നടി സായി പല്ലവിക്കെതിരെ വൻതോതിൽ സൈബർ ആക്രമണം. സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ പ്രിയതാരത്തിനെതിരായി നടക്കുന്ന ഈ വിഷയത്തിൽ ആരാധകർ ആശങ്കയിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയാണ് സായി പല്ലവി മലയാളികളുടെ ഇഷ്ടനടിയായി മാറിയത്. നല്ലൊരു നർത്തകി കൂടിയായ സായി പല്ലവി രണ്ടായിരത്തി ഒൻപതിൽ തമിഴിൽ ധൂം ധാം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തെത്തിയത്. ഇന്ത്യയിലെ ടെലിവിഷൻ ഡാൻസ് റിയാലിറ്റി ഷോകളിൽ നർത്തകിയായി പ്രവർത്തിച്ച ശേഷമാണ് സായി പല്ലവി അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ദുൽഖർ സൽമാന്റെ നായികയായി കലി എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന്റെ പഴയ ഒരു ഇന്റർവ്യൂ കുത്തിപ്പൊക്കിയാണ് ഇപ്പോൾ സൈബർ ആക്രമണം നടക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ചു എന്നതാണ് നടിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ അഭിമുഖം പുറത്തു വന്നത്. പാകിസ്ഥാനിൽ ഉള്ളവർ ഇന്ത്യൻ സൈനികരെ തീവ്രവാദികളായി കണ്ടേക്കാം എന്നതായിരുന്നു നടിയുടെ പരാമർശം. നക്സൽ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള നടിയുടെ പ്രതികരണത്തിന്റെ ഒരു ഭാഗം പ്രചരിപ്പിച്ചാണ് ഈ വിവാദം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വീരാടപർവം എന്ന സിനിമയുടെ പ്രമോഷനു വേണ്ടി സായി പല്ലവി ഒരു അഭിമുഖം കൊടുത്തിരുന്നു. ആ അഭിമുഖത്തിൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് നടി പരാമർശിച്ചിരുന്നു. ഇന്ത്യൻ സേന പാകിസ്ഥാനിലെ ജനങ്ങളെ ഭീകരരായാണ് കാണുന്നതെന്നും പാക് ജനതയും തിരിച്ചങ്ങനെ തന്നെയാവും കാണുക എന്നുമാണ് സായി പല്ലവി അഭിമുഖത്തിൽ പറഞ്ഞത്. ഏത് തരത്തിലുള്ള ആക്രമണവും ശരിയല്ല എന്നും അതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്നും സായി പല്ലവി പറഞ്ഞിരുന്നു. നക്സലുകളെക്കുറിച്ചുള്ള ചോദ്യത്തിനു മറുപടിയായാണ് താരം ഇങ്ങനെ പറഞ്ഞത്. ഈ ഭാഗങ്ങൾ മാത്രം മുറിച്ചു മാറ്റിയെടുത്താണ് സായി പല്ലവിക്കെതിരെ ആളുകൾ തിരിഞ്ഞിരിക്കുന്നത്. താനൊരു കമ്മ്യൂണിറ്റിയെയും ആക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും അഭിമുഖത്തിലെ ഒരു ഭാഗം മാത്രം എടുത്ത് പ്രചരിപ്പിക്കുന്നതിൽ വേദനയുണ്ടെന്നും നടി പ്രതികരിച്ചു. അമരൻ എന്ന തമിഴ് സിനിമയുടെ റിലീസിന്റെ ഭാഗമായുള്ള പ്രമോഷൻ നടന്നുകൊണ്ടിരിക്കെയാണ് ഈ പ്രതിഷേധം. സിനിമ ബഹിഷ്കരിക്കാനും പ്രതിഷേധക്കാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മേജർ മുകുന്ദ് വരദരാജന്റെ ബയോപിക് ചിത്രമാണ് അമരൻ. ഇതോടൊപ്പം ചിത്രീകരണം ആരംഭിക്കാനിരുന്ന രാമായണം എന്ന സിനിമയിൽ നിന്നും നടിയെ ഒഴിവാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.